സ്കൂൾ വാർഷിക പതി പരീക്ഷയുടെ ടൈം ടേബിൾ പുനഃക്രമീകരിച്ചു. ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള ക്ലാസുകളിലെ വാർഷിക പരീക്ഷകളുടെ ടൈം ടേബിൾ ആണ് പുനഃക്രമീകരിച്ചത്. പരീക്ഷകളിൽ മാറ്റം വരുത്തി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉത്തരവിറക്കി. ഫെബ്രുവരി ഇരുപത്തി അഞ്ചിന് രാവിലെ നടത്താൻ നിശ്ചയിച്ചിരുന്ന എട്ടാം ക്ലാസ്സിലെ ഹിന്ദി പരീക്ഷയും ഒമ്പതാം ക്ലാസ്സിലെ ഒന്നാം ഭാഷാ പേപ്പർ ടു പരീക്ഷയും മാർച്ച് പതിനൊന്നിന് രാവിലെ നടത്തുന്ന രീതിയിൽ പുനഃക്രമീകരിച്ചു. ഇരുപത്തഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഉച്ചയ്ക്കു ശേഷം നടത്താൻ നിശ്ചയിച്ചിരുന്ന എട്ടാം ക്ലാസ്സിലെ ഒന്നാം ഭാഷാ പേപ്പർ ടു പരീക്ഷ ഇരുപത്തഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രാവിലെ നടത്തുന്ന രീതിയിൽ പുനഃക്രമീകരിച്ചു. അതുപോലെ ഇരുപത്തഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഉച്ചയ്ക്ക് ശേഷം നടത്താൻ നിശ്ചയിച്ചിരുന്ന ഒമ്പതാം ക്ലാസ്സിലെ ബയോളജി പരീക്ഷ പതിനഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് രാവിലെ നടത്തുന്ന രീതിയിൽ പുനഃക്രമീകരിച്ചു. ഇരുപത്തേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് രാവിലെ നടത്താൻ നിശ്ചയിച്ചിരുന്ന H S attached U P വിഭാഗം പരീക്ഷകൾ ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് രാവിലെ നടത്തും. ഇരുപത്തിയേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഉച്ചയ്ക്ക് ശേഷം നടത്താൻ നിശ്ചയിച്ചിരുന്ന എട്ടാം ക്ലാസ്സിലെ കലാ കായിക പ്രവൃത്തി പരിചയം ഇരുപത്തേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് രാവിലെ നടത്തും. ഇരുപത്തേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഉച്ചയ്ക്ക് നടത്താൻ നിശ്ചയിച്ചിരുന്ന ഒമ്പതാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം പരീക്ഷ പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് രാവിലെ നടത്തുന്ന രീതിയിൽ പുനഃക്രമീകരിച്ചു.